ശരി, നമ്മൾ ഇന്നത്തെ ചിന്തയിലേക്കാണ് പ്രവേശിക്കുന്നത്.
തീർച്ചയായും
കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യേകിച്ച് മീഡിയ വൺ ചാനലാണെന്ന് തോന്നുന്നുണ്ട്, ഒരു മനോഹരമായൊരു അനുഭവ കഥ പുറത്തുവിട്ടിരുന്നു. അതിൻ്റെ ചില ബൈറ്റുകളിലൂടെ നമുക്ക് പോകാം. ആദ്യം ആ വ്യക്തി അദ്ദേഹത്തിൻ്റെ ഒരു ഒരു അനുഭവം പറയട്ടെ.
അനുഭവം പങ്കുവെക്കുന്നത്.
മുമ്പുള്ള കഥയാണ്. ഞാൻ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി ഒമ്പത് ജൂലൈയിൽ യേശുദാസപുരത്തുനിന്നൊരു ഫാമിലി എൻ്റെ വണ്ടിയിൽ കയറി മെഡിക്കൽ പൊട്ടുന്നു തുടങ്ങി. ഒരു കൈ കുഞ്ഞുണ്ട്, ഒരു മൂന്ന് മാസം പ്രായ കൈ കുഞ്ഞ്. മൂന്ന് മാസം എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ, ചോദിച്ച് മനസ്സിലാക്കി. മെഡിക്കൽ പോയപ്പോൾ ഞാൻ ചോദിച്ചു, ഇനി എങ്ങോട്ട് പോകണം? അത് ആർ സി സി പോകണമെന്നാണ്. അപ്പോൾ ആർ സി സി പോകണമെന്ന് ഞാൻ കാര്യങ്ങളൊക്കെ ചോദിച്ചു, എന്താണ് പ്രശ്നം? അപ്പോൾ കൊച്ചിന് ഇങ്ങനെ പ്രശ്നം, ബുദ്ധിമുട്ടുണ്ട്. ആലപ്പുഴയെന്ന്, ഒരു ആലപ്പുഴ പാർട്ടിയാണ്, ആലപ്പുഴ എന്നിട്ട് റെഫർ ചെയ്തതാണ്. അദ്ദേഹത്തിൻ്റെ പേര് ജോയിയാണ്, വൈഫിൻ്റെ പേര് മോളിക്കുട്ടി. ഞാൻ വലിയ ചോദിച്ചു, R C R C C പോട്ടുന്നു, അങ്ങനെ കാര്യങ്ങൾ ചോദിച്ചു. ചോദിച്ച് ആർ സി സി കൊണ്ടിറക്കി. പുള്ളിയൊരു കർഷകനാണ്. ഞാൻ കാശും വാങ്ങിച്ച് പോവുകയും ചെയ്തു. ഇത് കാശ് വാങ്ങിച്ചത് വലിയൊരു കുറ്റബോധമായിട്ട് തോന്നി എനിക്ക്. പോ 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 എൻ്റെ മനസ്സിങ്ങനെ കയറിക്കൊണ്ടിരുന്നു. വാങ്ങിക്കണ്ടായിരുന്നു വാങ്ങിക്കണ്ടായിരുന്നു വാങ്ങിക്കണ്ടായിരുന്നു. കൊച്ചുകുട്ടിയല്ലേ, നമ്മൾ ആയിരക്കണക്കിന് രോഗികളെ കൊണ്ട് പൈസ വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇതെന്നെ വല്ലാതെ വേദനിപ്പിച്ചു, വളരെ വേദനിപ്പിച്ചു എന്നെ.
ഓക്കെ, അപ്പോൾ ഇത് സംഭവം ഇതാണ്. അദ്ദേഹം ഒരു ഓട്ടോ ഡ്രൈവറാണ്.
ഓട്ടോ ഡ്രൈവർ, അതെ,
അദ്ദേഹം പലരെയും കൊണ്ട് ട്രിപ്പുകൾ പോകാറുണ്ട്. ആർ സി സിയിലേക്കും പോയിട്ടുണ്ട്. അന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ വന്നത് ചെറിയ പ്രായമുള്ള മൂന്ന് മാസം അല്ലെങ്കിൽ മൂന്ന് വയസ്സോ പ്രായമുള്ള ചെറിയൊരു കുട്ടീനെയും കൊണ്ടാണ്. ആ കുട്ടിക്ക് ക്യാൻസറാണ്.
ക്യാൻസറാണ്,
അപ്പം സ്വാഭാവികമായിട്ടും അത്ര ചെറിയൊരു കുഞ്ഞിനെയും കൊണ്ട് ഒരു ടീം കയറുമ്പോൾ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. കഴിഞ്ഞതിൻ്റെ ശേഷം അദ്ദേഹം പന്ത്രണ്ട് രൂപ അവരുടെ അടുത്തുനിന്ന് വാ അതിൻ്റെ ക്യാഷ് വാങ്ങി, കൂലി വാങ്ങി.
കൂലി വാങ്ങി
കൂലി വാങ്ങിയപ്പോൾ അത് കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ അദ്ദേഹത്തിന് വലിയ വിഷമമായി, ഞാൻ വാങ്ങരുതായിരുന്നു. യഥാർത്ഥത്തിൽ ഓടിയ ട്രിപ്പിന് കൂലി വാങ്ങണതിൽ പ്രശ്നമൊന്നുമില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ഒരു വലിയ നന്മയുണ്ട്, ചെറിയൊരു കുട്ടിക്കല്ലേ ക്യാൻസർ. ആ പതക്കുന്ന മനസ്സിൽ അയാൾ അങ്ങനെ അസ്വസ്ഥനായി ജീവിക്കുകയാണ്. ഇവിടെ നമുക്ക് അദ്ദേഹത്തിൻ്റെ ഈ ഒരു കമൻറ്റിൽ ശരിക്കും ഒരുപാട് പാഠങ്ങളുണ്ട്. അതായത് നമ്മൾ ഇടപെടുന്ന മേഖലയിൽ അനർഹമായി തന്നെ ആളുകളുടെ സമ്പാദ്യം തട്ടിയെടുക്കുന്ന കുറേ മനുഷ്യരുണ്ട്.
ഉണ്ട്,
ഓഫീസുകളിലാണെങ്കിൽ കൈക്കൂലി രീതിയിലുള്ള മാ മാമൂലെന്ന് പേരിട്ടിട്ട് പണിയെടുക്കുന്ന ആളുകളുണ്ട്.
ഉപയോഗിക്കുന്ന അതുണ്ട്,
മാത്രമല്ല പിന്നെ വ്യക്തികൾ എന്നുള്ള നിലക്ക് അമിത ലാഭങ്ങൾ എടുക്കുന്നവരുണ്ട് കച്ചവടത്തിൽ.
കച്ചവടത്തിൽ ലാഭങ്ങൾ,
നമ്മളൊരു വണ്ടി വാങ്ങുകയാണ്, കൊടുക്കുകയാണ്, അവിടെ തൊട്ട് എന്തിലും അമിത ലാഭങ്ങൾ എടുക്കുന്നവരുണ്ട്. ഒരു കടയിൽ പോകുമ്പോൾ ആ കടയിൽ നിന്ന് അമിത ലാഭങ്ങൾ എടുക്കുന്ന കച്ചവടക്കാരനും, എന്നാൽ ആ കച്ചവടക്കാരനേക്കാളും സമ്പന്നനായൊരു മനുഷ്യൻ അയാളോട് പോയിട്ട് ആകെ എന്താ പറയുക, വിലക്ക് വേണ്ടി പേകി യാചിച്ച് വർത്താനം പറയണമൊക്കെ ഉണ്ട്.
കച്ചവടം ആഴ്ച
അപ്പം അങ്ങനെയുള്ള മേഖലയിലൊക്കെ ഒരു വലിയ വെളിച്ചമാണ് യഥാർത്ഥത്തിൽ ഈ മനുഷ്യൻ്റെ ഈ ഒരു സന്ദേശം എന്ന് പറയുന്നത്.
സന്ദേശം.
അദ്ദേഹം വളരെ അസ്വസ്ഥനായി, വളരെ പ്രയാസപ്പെട്ടു, കുറ്റബോധത്തോടു കൂടെ. എനിക്ക് വലിയ കുറ്റബോധം ഉണ്ടായി എന്നാണ്. കാരണം അയാൾ പറ്റിച്ചിട്ടൊന്നുമില്ല, അയാൾ ചെയ്ത സർവീസിനുള്ള ഒരു ഓഹരി മാത്രമേ യഥാർത്ഥത്തിൽ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ എന്നുള്ളത് നമ്മൾ പ്രത്യേകം എന്ത് ചെയ്യേണ്ടതാണ്, ഓർക്കേണ്ടതാണ്. ഇനി അദ്ദേഹത്തിൻ്റെ ഈ വിഷയം പോയിട്ട് അദ്ദേഹം ഭാര്യയോടും മക്കളോടും പറയുന്നു. ഭാര്യയോടും മക്കളോടും പറയുമ്പോൾ അവരുടെ പ്രതികരണം എന്താണെന്ന് കൂടി ഒന്ന് കേൾക്കാം.
വല്ലാത്തൊരു ഘട്ടത്തിലായിരുന്നു ഞാൻ. ഞാൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വീട്ടിലാണ് പോണത്. പോയ വൈഫിനോട് ഞാൻ ഷെയർ ചെയ്തു. വൈഫ് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ കാശ് തിരികെ കൊണ്ട് കൊടുക്കുന്നത് കണ്ടു തിരികെ കൊണ്ട് കൊടുക്കണം. ഞാൻ പത്ത് ദിവസം അവിടെ അന്വേഷിച്ച് ആർ സി സിയിലും തമ്പാനൂരൊക്കെ അന്വേഷിച്ച് കണ്ടെത്തില്ല. അപ്പം ഞാൻ വീണ്ടും വീട്ടിൽ ചെന്ന് വിവരം അറിയിക്കുകയാണ്, ഇങ്ങനെയാണ് പ്രശ്നം, അവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പം ഞാനൊരു കാര്യം നിങ്ങളെ കേൾക്കുമെന്ന് കേട്ടു. അപ്പം എൻ്റെ മക്കളുണ്ട്, വൈഫെല്ലാം, ഞാൻ പറയാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അതിന് പരിഹാരമായിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യണം. അത് പരിഹാരമായിട്ട് ചെയ്യണമെങ്കിൽ ഒരു ആർ സി സിയിൽ പോയിക്കോളാം, നമ്മൾ ഒരു അഞ്ചാറ് മാസം ഫ്രീ സർവീസ് ഫ്രീ നടത്തണം. മക്കൾ പറഞ്ഞ് വാപ്പച്ചി എന്താണ് ശരിയെന്ന് തോന്നാ ചെയ്യാൻ പറഞ്ഞു.
ഓക്കെ,
ഓക്കെ, അപ്പോൾ ഇതിൽ ഇതിൽ നമുക്ക് വലിയ പാഠമുണ്ട്. അദ്ദേഹം ഈ അസ്വസ്ഥനായപ്പോൾ അവർ നിങ്ങൾക്ക് എന്താ വട്ടാണോ, നിങ്ങൾ നിങ്ങളെ സർവീസിൻ്റെ ക്യാഷല്ലേ, നിങ്ങൾ ജോലി ചെയ്തതിൻ്റെ കൂലിയല്ലേ വാങ്ങിയത് എന്നല്ല ചോദിച്ചത്.
അതെ,
ഭാര്യയും മക്കളൊക്കെ ഏകദേശം ഈ ഒരു മാനസികാവസ്ഥയിലുള്ളവരാണ്, സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം അതിന്.
അപ്പം ശരിക്കും കുടുംബത്തിൽ ഇങ്ങനത്തെ കാര്യങ്ങളിൽ കുടുംബവും കൂടി സഹകരിക്കുമ്പോൾ കിട്ടണ വലിയൊരു സംഭവമുണ്ട്. പല ആളുകളും ഇപ്പോൾ നല്ല നല്ല കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോൾ വീട്ടിൽ നിന്ന് അതിനെ നിരുത്സാഹപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവാറുണ്ട്.
നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ വയനാട്ടിലേക്ക് ഒരാൾ പോവാണ്, വയനാട്ടിലോ വയനാട്ടിൽ നിങ്ങൾ നിങ്ങളെ സുരക്ഷിതനാക്കണ്ടേ, ഇങ്ങനെ ആളുകൾ നെഗറ്റീവ് ചോദിച്ചുകൊണ്ട് നിൽക്കും. പ്രത്യേകിച്ച് കുടുംബം അവർ അവരെക്കുറിച്ച് ഭയങ്കര അസ്വസ്ഥത പറഞ്ഞുകൊണ്ടിരിക്കും.
അസ
അപ്പം അങ്ങനത്തെ ഒരു മേഖലയിലും വലിയൊരു വെളിച്ചമുണ്ട്. ഇനി അവസാനം ഈ പന്ത്രണ്ട് രൂപേൻ്റെ ഒരു കഥ അദ്ദേഹം പറയുന്നുണ്ട്. നമ്മുടെ ബ്രോഡ്കാസ്റ്റിംഗ് സമയം മറികടന്നതുകൊണ്ട് ഞാൻ ആ ഓഡിയോയിലേക്ക് പോകണില്ല.
സമയം ഒരു
അദ്ദേഹം ആ പന്ത്രണ്ട് രൂപ നീണ്ട വർഷങ്ങളായി ഇപ്പോഴും സൂക്ഷിച്ചു വെച്ച് അത് ആ നോട്ടൊക്കെ എടുത്തു പോയിട്ടുണ്ട്.
സൂക്ഷിച്ചു വെക്കുന്നു.
ഇന്ത്യൻ എന്താ പറയുക, റിസർവ് ബാങ്ക് ആ നോട്ട് ഇപ്പോൾ വാല്യൂ ഇല്ലാത്തൊരു സംഭവമാണ്, കടലാസിൻ്റെ വാല്യൂ പോലും ഇല്ല. പക്ഷേ അദ്ദേഹം ആ പന്ത്രണ്ട് റുപ്യേൻ്റെ ഒരു രൂപൻ്റെ ആ നോട്ടൊക്കെ അദ്ദേഹം ഇങ്ങനെ കാണിക്കണത് നമുക്ക് വീഡിയോയിൽ കാണാം. അദ്ദേഹം അത് പേഴ്സിൽ വെച്ച് ആ ആളെ അന്വേഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്.